ഹായ്, നമസ്തേ. ഒരു യോഗയോ ധ്യാനമോ ഒക്കെ ചെയ്യുന്ന ഏതൊരു വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് ബ്രഹ്മമുഹൂർത്തം. ഏത് സമയത്തെയാണ് നാം ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്? ബ്രഹ്മമുഹൂർത്തം എന്ന വാക്കിൻ്റെ അർത്ഥമെന്താണ്? അത് പറയുന്നതിന് മുന്നേ മറ്റൊരു കാര്യം പറയാം. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ശിവകുണ്ടലിനി യോഗം ആയുഷ് കലാ പഠനത്തിന് താൽപ്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും കേരളത്തിൽ ചെയ്യുന്നത് HSYSK, അതായത് ഹിമാലയൻ സിദ്ധയോഗ സാധക കേന്ദ്രം ആണ്. ഞാനിത് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ആചാര്യൻ ശ്രീ വി കൃഷ്ണകുമാർ സാറിൻ്റെ കീഴിലാണ്. ഇത് തികച്ചും സൗജന്യമായ ഒരു ക്രിയയാണ്. താല്പര്യമുള്ളവർ അറിയിക്കുക. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി നമുക്ക് ബ്രഹ്മമുഹൂർത്തത്തെക്കുറിച്ച് കുറച്ചൊന്ന് നോക്കാം. മുഹൂർത്തം എന്ന വാക്കിൻ്റെ അർത്ഥം കാലഘട്ടം എന്നാണ്. ബ്രഹ്മമുഹൂർത്തം എന്നതിൻ്റെ അർത്ഥം സ്രഷ്ടാവിൻ്റെ സമയം എന്നുമാണ്. സ്രഷ്ടാവ് അല്ലെങ്കിൽ ബ്രഹ്മാവ് എന്നത് പരമമായ അറിവാണ്. അങ്ങനെയെങ്കിൽ പരമമായ അറിവ് ഗ്രഹിക്കാൻ പറ്റിയ സമയമാണ് ബ്രഹ്മമുഹൂർത്തം. ഈ പരമമായ അറിവ് ഗ്രഹിക്കാൻ പറ്റിയ സമയമോ പുലർച്ചെ 3:30-നും 5:30-നും ഇടയിലുള്ള സമയവും. ഈ സമയത്തെയാണ് നമ്മൾ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. ബ്രാഹ്മീ മുഹൂർത്തം ഉത്തിഷ്ഠേത് സ്വസ്ഥോ രക്ഷാർത്ഥം ആയുഷഃ തത്ര സർവാർത്ഥ ശാന്ത്യാർത്ഥം സ്മരേച്ച മധുസൂദനം. അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നത് ഒരാളുടെ ആയുസ് വർദ്ധിപ്പിക്കുമെന്നും രോഗങ്ങളെ അകറ്റാൻ സഹായിക്കുമെന്നും ആയുർവേദ ഗ്രന്ഥമായ അഷ്ടാംഗഹൃദയം പറയുന്നു. ഈ ബ്രഹ്മമുഹൂർത്ത സമയത്ത് അന്തരീക്ഷത്തിലെ ഓക്സിജൻ വളരെയധികം ശുദ്ധീകരിക്കപ്പെട്ടതായിരിക്കും. അതുകൊണ്ടുതന്നെ ഈ സമയത്ത് ഉണരുന്നവരുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ വളരെയധികം സഹായകരമാണ് ഇത്. ഊർജനില വർദ്ധിക്കുന്നു. രക്തത്തിലെ pH balance നിലനിർത്താൻ സഹായിക്കുന്നു. തലവേദന, ശരീരവേദന, മലബന്ധം എന്നിവ ഒഴിവാക്കുന്നു. ധാതുക്കളുടെയും വിറ്റാമിനുകളുടെയും ആഗിരണം വർദ്ധിക്കുന്നു. നമ്മുടെയൊക്കെ പൂർവികർ ഈ സമയത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്ന ഒരാൾക്ക് അവനവനെ ട്യൂൺ ചെയ്യാൻ വളരെ എളുപ്പത്തിൽ കഴിയുന്നതാണ്. നമുക്ക് നമ്മെ കണ്ടെത്താനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ധ്യാനം.
ഈ ഒരു സമയത്തെ ധ്യാനം നമ്മെ ആഴത്തിലുള്ള ധ്യാനാവസ്ഥയിലേക്ക് നയിക്കുന്നതാണ്. അഷ്ടാംഗ ഹൃദയപ്രകാരം ആത്മീയ അറിവും ജ്ഞാനവും ഗ്രഹിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൽ ഗ്രന്ഥങ്ങൾ പഠിക്കുന്നത് മാനസിക പ്രശ്നങ്ങൾക്ക് ആശ്വാസം നൽകുമെന്ന് ധർമ്മശാസ്ത്രത്തിൽ പറയുന്നു. അതുപോലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ചിലർ ഉണർന്നെഴുന്നേൽക്കാൻ പാടില്ല എന്നും അഷ്ടാംഗഹൃദയത്തിൽ പറയുന്നുണ്ട്. ഗർഭിണികൾ, കുഞ്ഞുകുട്ടികൾ, ഒരിക്കൽ പോലും ഈ സമയത്ത് ഉണരാത്ത പ്രായമായവർ, അവർ പെട്ടെന്ന് ഈ സമയത്ത് ഉണരരുത്. അത്തരക്കാർ എന്നും ഉണരുന്ന സമയത്തിനേക്കാൾ ഒരു 10 മിനിറ്റ് മുന്നേ അല്ലെങ്കിൽ അരമണിക്കൂർ മുന്നേ എഴുന്നേൽക്കുക. അങ്ങനെ അല്പാൽപമായി ഈ സമയത്ത് ഉണരൽ ശീലമാക്കാം. ശാരീരിക മാനസിക രോഗമുള്ളവർ, അതുപോലെ കഴിച്ച ഭക്ഷണം ദഹിക്കാത്തവർ, ഇവരും ഈ ഒരു സമയത്ത് ഉണരാൻ പാടുള്ളതല്ല. കുട്ടിക്കാലം മുതൽക്കേ നാം കേട്ടുപഠിച്ചതാണ് ബ്രഹ്മമുഹൂർത്തത്തിന്റെ പ്രാധാന്യം. ആ സമയത്ത് ഉണർന്നിരുന്ന് പഠിച്ചാൽ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാവുമെന്ന്. അതിനെക്കുറിച്ച് മറ്റൊരു കാര്യവും പറയുന്നു. ബ്രഹ്മാവിന്റെ സമയം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പത്നിയായ സരസ്വതീ ദേവിയും ഉണർന്നിരിക്കുന്ന സമയമാണ്. അതുകൊണ്ടുതന്നെ സരസ്വതീയാമം എന്നും ഇത് അറിയപ്പെടുന്നു. സരസ്വതീ ദേവി വിദ്യാദേവതയാണ്. പഠിതാക്കൾക്ക് എപ്പോഴും സരസ്വതീ ദേവിയുടെ അനുഗ്രഹവും ഉണ്ടാവും ഈ ഒരു സമയത്ത് ഉണർന്നിരുന്ന് പഠിച്ചാൽ. വിദ്യാർത്ഥികൾ ഈ സമയത്ത് ഉണർന്നിരുന്ന് പഠിക്കുന്നത് വളരെ എളുപ്പത്തിൽ പഠിക്കുന്ന കാര്യം മനസ്സിലാക്കാൻ അവരെ സഹായിക്കും. നമ്മൾ ഓരോ ദിവസവും ഉറങ്ങുമ്പോൾ ഗാഢനിദ്രയിലെത്തിക്കഴിഞ്ഞാൽ ഒന്നും തന്നെ നമുക്കറിയാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ഓരോ ഉറക്കവും ഈ ജീവിതത്തിന്റെ തന്നെ അവസാനമാണോ എന്നും നമുക്കറിയില്ല. അങ്ങനെയുള്ള നമ്മൾ അറിയാതെ തന്നെ ഉണർന്നെഴുന്നേൽക്കുന്നു. ആ ഉണരൽ ഒരു പുനർജന്മം തന്നെയല്ലേ? ഇങ്ങനെയുള്ള നമ്മളിൽ പലരും ഈ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഉണരാറുണ്ട്. അത് ഈശ്വരനായി ഉണർത്തുന്നതാണ്. അങ്ങനെ ഉണരുന്നവർ ആ സമയം ഏറ്റവും നന്നായി വിനിയോഗിക്കേണ്ടതാണ്. വീണ്ടും കിടന്നുറങ്ങാതെ ധ്യാനത്തിനും പഠനത്തിനുമൊക്കെ ഉപയോഗപ്പെടുത്തുക. ബ്രഹ്മമുഹൂർത്ത സമയത്ത് നാം എന്ത് ആഗ്രഹിച്ചാലും അത് സാധ്യമാകും എന്നാണ് യോഗികൾ പറയുന്നത്. ഇനി എങ്ങനെയാണ് ഈ ബ്രഹ്മമുഹൂർത്തത്തെ കണക്കാക്കുന്നത് എന്ന് നോക്കാം. ഒരു ദിവസം എന്ന് പറയുന്നത് 24 മണിക്കൂർ ആണ്. ഇതിൽ 30 മുഹൂർത്തങ്ങൾ ഉണ്ട്. അങ്ങനെയെങ്കിൽ ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് 48 മിനിറ്റാണ്.
ഒരു ദിവസത്തെ ബ്രഹ്മമുഹൂർത്തം അറിയണമെങ്കിൽ ആ ദിവസത്തെ സൂര്യോദയ സമയം കൃത്യമായും അറിഞ്ഞിരിക്കണം. അത് ഓരോ ദിവസവും 5-നും 6-നും ഇടയിലുള്ള സമയമാണ്. എന്നാൽ അത് കൃത്യമായും ഏത് സമയത്താണെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? ഇതിൽ നമ്മൾ ഒരു ദിവസത്തെ സൂര്യോദയ സമയം 5:50 AM ആണെന്ന് കരുതുക. ഈ ഒരു സമയത്തിൽ നിന്ന് 96 മിനിറ്റ് എന്ന ഒരു പൊതുസംഖ്യ കുറയ്ക്കുക. ഈ 96 മിനിറ്റ് എന്നത് 1 മണിക്കൂർ 36 മിനിറ്റാണ്. അപ്പോൾ ഈ 5:50 AM നിന്ന് 96 മിനിറ്റിനെയാണ് നമുക്ക് കുറയ്ക്കേണ്ടത്. അങ്ങനെ കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 4:54 എന്നാണ്. അപ്പോൾ സൂര്യോദയ സമയത്തിൽ നിന്ന് 96 മിനിറ്റ് എന്ന സമയം കുറച്ചാൽ കിട്ടുന്ന സമയം ഇതാണ് ബ്രഹ്മമുഹൂർത്തം അവസാനിക്കുന്ന സമയം. ഇവിടെ 4:54 എന്ന സമയമാണ് ബ്രഹ്മമുഹൂർത്തം അവസാനിച്ച സമയം. അങ്ങനെയെങ്കിൽ അന്നേ ദിവസം ബ്രഹ്മമുഹൂർത്തം തുടങ്ങിയ സമയം എപ്പോഴാണെന്ന് എങ്ങനെ അറിയാം എന്ന് നോക്കാം. അതിനു മുന്നേ നമ്മൾ പറഞ്ഞു ഒരു മുഹൂർത്തം എന്നാൽ 48 മിനിറ്റാണെന്ന്. അപ്പോൾ ഇവിടെ കിട്ടിയ 4:54-ന് ബ്രഹ്മമുഹൂർത്തം അവസാനിച്ച സമയം കിട്ടി. ഇതിൽ നിന്നും 48 മിനിറ്റ് മുന്നേയുള്ള സമയമാണ് അന്നേ ദിവസത്തെ ബ്രഹ്മമുഹൂർത്തം തുടങ്ങിയ സമയം. അത് എങ്ങനെയാണ് എന്ന് നോക്കാം. നമുക്ക് 4:54 ബ്രഹ്മമുഹൂർത്തം അവസാനിച്ച സമയം കിട്ടി. അതിൽ നിന്നും 48 മിനിറ്റിനെ കുറയ്ക്കാം. അപ്പോൾ കിട്ടുന്നത് 4:06 എന്നാണ്. ഈ 4:06 ആണ് അന്നത്തെ ദിവസത്തെ ബ്രഹ്മമുഹൂർത്തം തുടങ്ങുന്ന സമയം. ഇങ്ങനെ ഒരു ദിവസത്തെ സൂര്യോദയത്തിനും കാലദേശങ്ങൾക്കും അനുസരിച്ച് ബ്രഹ്മമുഹൂർത്ത സമയത്തിന് മാറ്റമുണ്ടാകും. പൊതുവെ ഇത് 3:30-നും 5:30-നും ഇടയിലുള്ള സമയം എന്നാണ് പറയുന്നത്. അതുപോലെ പല ഗ്രന്ഥങ്ങളിലും ഇത് 3:40-നും 5-നും ഇടയിൽ എന്നും പറയുന്നുണ്ട്. പൊതുവായി പറഞ്ഞാൽ ബ്രഹ്മമുഹൂർത്തത്തിന് തൊട്ടു മുൻപും പിൻപും ഉള്ള സമയവും ഉത്തമം തന്നെയാണ്. ബ്രഹ്മമുഹൂർത്തത്തെ ഏത് വിധത്തിൽ മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഇതിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതുപോലെ ക്ഷേത്രങ്ങളിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നവർ ഉണർന്നെഴുന്നേൽക്കുന്ന സമയവും ബ്രഹ്മമുഹൂർത്തം തുടങ്ങുന്ന സമയത്താണ്.
ഈ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മുടെ പ്രപഞ്ചത്തിലെ സാധാരണ മനുഷ്യരൊഴികെ ഒട്ടുമിക്ക ജീവജാലങ്ങളും യോഗികളും നിദ്ര വിട്ടൊഴിഞ്ഞിട്ടുണ്ടാവും. നമുക്ക് ശ്രദ്ധിച്ചാൽ ഇത് മനസ്സിലാവുന്നതാണ്. ഒരു വിധത്തിൽപ്പെട്ട പുഷ്പങ്ങളെല്ലാം തന്നെ ഈ ഒരു സമയത്തായിരിക്കും വിടരുന്നത്. അതുപോലെ കോഴികൾ കൂവുന്ന ശബ്ദവും നമുക്ക് കേൾക്കാം. ഈ ഒരു സമയത്ത് ഉണർന്നെഴുന്നേറ്റ് പുറത്തു പോയിരുന്നാൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള പല പുഷ്പങ്ങളും വിരിയുന്ന സുഗന്ധം അനുഭവിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ മുസ്ലിങ്ങളുടെ പ്രാർത്ഥനയുടെ ആരംഭ സമയവും അവസാന സമയവും സൂര്യന്റെ ദൈനംദിന ചലനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ അതിരാവിലെ നടത്തുന്ന പ്രാർത്ഥനയാണ് ഫജർ. ഇത് പ്രഭാതത്തിന്റെ ആരംഭം മുതൽ സൂര്യോദയം വരെയുള്ള സമയത്തിന്റെ ഇടയിലാണ് നടത്തുന്നത്. അതായത് സൂര്യോദയ സമയമാകുന്നതിൻ്റെ മുന്നേ ഫജർ നമസ്കാരം കഴിയണം എന്ന്. അതും നമ്മൾ മുന്നേ പറഞ്ഞ ബ്രഹ്മമുഹൂർത്ത സമയത്ത് തന്നെയാണ്. അതുപോലെ ബൈബിളിൽ മാർക്ക് അധ്യായം 1 35-ാം വാക്യമായി പറയുന്നു, അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ യേശു എഴുന്നേറ്റു വീടുവിട്ടിറങ്ങി ഒരു ഏകാന്ത സ്ഥലത്ത് പോയി അവിടെ പ്രാർത്ഥിച്ചു എന്ന്. ഈ ഒരു സമയം എന്നും എപ്പോഴും എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്ന് ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇന്ന് നിങ്ങൾ ഈ സമയത്ത് എഴുന്നേൽക്കാൻ അലാറം വെച്ച് ഒക്കെ എഴുന്നേൽക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത് വലിയ ഒരു കഷ്ടപ്പാടായി തോന്നുന്നുണ്ടെങ്കിൽ ഇനിയുള്ള ജീവിതത്തിൽ അത് നിങ്ങളുടെ പുണ്യമായി മാറും. കാരണം ഈ ഒരു സമയത്തെ ഉണർവ് നിങ്ങൾക്ക് ദീർഘായുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യുന്നതാണ്. എന്ത് കാര്യങ്ങൾ നമ്മൾ ഈ സമയത്ത് ചെയ്താലും അതിന് 100% ഫലം ലഭിക്കുന്നതാണ്. വിഷ്വലൈസേഷൻ ചെയ്യാം. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നടക്കാൻ പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുക, പ്രാർത്ഥിക്കുക, ധ്യാനം ചെയ്യുക. എല്ലാത്തിനും 100% ഫലം ഉറപ്പ്. ചെയ്യാൻ പാടില്ലാത്തത് എന്തൊക്കെയാണ് എന്ന് നോക്കാം. ബ്രഹ്മമുഹൂർത്തത്തിൽ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. മാനസികമായും ശാരീരികമായും സമ്മർദ്ദം ചെലുത്തുന്ന ജോലികൾ ചെയ്യാൻ പാടില്ല. അതുപോലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന ഒരു വ്യക്തി അതിനുശേഷം കിടന്നുറങ്ങാനും പാടില്ല. ആ സമയത്ത് ഉണർന്ന് അല്പസമയത്തെ ധ്യാനത്തിനു ശേഷം ഒന്നുകൂടി ഒന്ന് ഉറങ്ങട്ടെ എന്ന് തോന്നും. വളരെയധികം സുഖമുള്ള ഒരു സമയമാണ് ഈ ഒരു സമയം. നന്നായിട്ട് പുതച്ചുമൂടി കിടന്നുറങ്ങാൻ പറ്റിയ സമയം. പക്ഷേ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് നമുക്ക് ക്ഷീണം വർദ്ധിക്കാനും ഊർജ്ജസ്വലത നഷ്ടപ്പെടാനും കാരണമാകും.
മറിച്ച് ആ സമയത്ത് എന്തെങ്കിലും നല്ല പുസ്തകങ്ങൾ വായിക്കാം. ഇങ്ങനെ നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരാൻ തുടങ്ങിയാൽ രാത്രി നല്ല ഉറക്കം ലഭിക്കുന്നതുമായിരിക്കും. ഇനി അലാറം വെച്ച് മാത്രമേ ഉണരാൻ കഴിയൂ എന്നുള്ളവർ മറ്റൊരു കാര്യം പരീക്ഷിക്കുക. അലാറം വെച്ചു കഴിഞ്ഞ് മനസ്സിനോട് പറയുക, എനിക്ക് രാവിലെ അലാറം അടിക്കുന്നതിന് മുന്നേ തന്നെ എഴുന്നേൽക്കാൻ കഴിയണേ എന്ന്. ഉറപ്പായും നിങ്ങൾ ഉണർന്നിരിക്കും, തീർച്ച. ഓക്കെ, അപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തെക്കുറിച്ച് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, ധ്യാനം ചെയ്യുന്ന സമയം, നമ്മളെ ഈ ആയുഷ് കല ചെയ്യുന്ന സമയം ഏറ്റവും നമുക്ക് ഉചിതമായിട്ടുള്ളത് ബ്രഹ്മമുഹൂർത്ത സമയമാണ് എന്ന്. ആ സമയത്ത് എഴുന്നേറ്റ് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ആയുഷ് കലാ ധ്യാനം പരിശീലിക്കുക. ഇപ്പോൾ പരിശീലിച്ച് തുടങ്ങിയ ഒട്ടുമിക്ക വ്യക്തികൾക്കും അതിൻ്റെ ഫലം 1-2 ദിവസത്തിനുള്ളിൽ തന്നെ ആ ഒരു സുഖം അനുഭവിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അത് അവർ പലരും എന്നോട് പറയുന്നും ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിനെ മാറ്റിയെടുക്കുക. അപ്പോൾ ഈ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ആ ഒരു സമയത്ത് ഉണർന്ന് നമ്മുടെ ഈ ഒരു പ്രാക്ടീസ് ചെയ്യാൻ എല്ലാവരും തയ്യാറാവുക. ഇനി ഒരു പക്ഷേ അങ്ങനെ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ബാക്കി ഞാൻ മുന്നേ പറഞ്ഞ സമയങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. Okay, thank you. ഒന്നുകൂടി പറയാണ്, ശിവകുണ്ടലിനി യോഗം ആയുഷ്കല പഠിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇത് ഹിമാലയൻ സിദ്ധാശ്രമത്തിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഭാരതീയ ഗുരുപരമ്പരയാണത്. ഏറ്റവും പൗരാണികമായിട്ടുള്ള ഭാരതീയ ഗുരുപരമ്പരയ്ക്ക് കീഴിലാണ് ഇത് നടത്തുന്നത്. ഇതിൻ്റെ കേരളത്തിലെ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നത് HSYSK ആണ്, അതായത് ഹിമാലയൻ സിദ്ധയോഗ സാധക കേന്ദ്രം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ക്ലാസ്സുകൾ അയച്ചു തരുന്നതാണ്. കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുക. Okay, thank you.